ഫൈനൽ വിസിൽ മുഴങ്ങിയെങ്കിലും സാന്റിയാഗോ ബെർണബ്യൂവിൽ അപ്പോഴും ആകെ ഒരു ബഹളമായിരുന്നു. ലാ ലിഗ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഞായറാഴ്ച രാത്രി സ്പാനിഷ് ഫുട്ബോളിലെ വമ്പന്മാരായ റയൽ മാഡ്രിഡ് പോയിന്റ് പട്ടികയിൽ ഒരുപാട് മുന്നിലല്ലാത്ത സെൽറ്റ വിഗോയോട് സ്വന്തം തട്ടകത്തിൽ പൂജ്യം മുതൽ രണ്ട് വരെ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങി. ഈ തോൽവിയിലെ സ്കോർ നില മാത്രമല്ല ലോക ഫുട്ബോളിനെ ഞെട്ടിച്ചത്, അവർ പരാജയപ്പെട്ട രീതിയായിരുന്നു ശരിക്കും ഞെട്ടിച്ചത്. കളി സ്റ്റോപ്പേജ് ടൈമിലേക്ക് നീണ്ടപ്പോൾ കളിക്കാർക്കിടയിലെ നിരാശ അണപൊട്ടി. ഒടുവിൽ രണ്ട് ചുവപ്പ് കാർഡുകൾ, ഒൻപത് പേരുമായി കളി പൂർത്തിയാക്കേണ്ടി വന്നു റയൽ മാഡ്രിഡിന്. ഇതൊരു സാധാരണ ലാലിഗ മത്സരമായിരുന്നില്ല, സെൽറ്റ വിഗോയ്ക്ക് അഭിമാന നിമിഷമായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം റയൽ മാഡ്രിഡിനെതിരെ അവർ നേടുന്ന ആദ്യ ലീഗ് വിജയം. അതിലേറെ ശ്രദ്ധേയം, ബെർണബ്യൂവിൽ ഏകദേശം രണ്ട് പതിറ്റാണ്ടിനിടയിലെ അവരുടെ ആദ്യ ജയമായിരുന്നു ഇതെന്നതാണ്. സ്വന്തം കാണികളുടെ ഞെട്ടലും അവിശ്വാസവും ബെർണബ്യൂവിൽ അലയടിച്ചപ്പോൾ മറുഭാഗത്ത് വിജയിച്ച ടീം ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. സാധാരണ ഒരു ലാലിഗ മത്സരമായി തുടങ്ങിയ കളി പരിക്കുകളും പാഴാക്കിയ അവസരങ്ങളും കളിക്കാരുടെ നിയന്ത്രണം വിട്ടുപോയ അവസ്ഥയുമെല്ലാം ചേർന്ന് ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബുകളിലൊന്നായ റയലിന് ഒരു നാടകീയ ദുരന്തമായി മാറി. കിലിയൻ എംബാപ്പയും അർദ ഗുലറയും പോലുള്ള സൂപ്പർ താരങ്ങളുള്ള ടീം എങ്ങനെയാണ് സ്വന്തം തട്ടകത്തിൽ ഇങ്ങനെയൊരു നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടേണ്ടത് അപ്രതീക്ഷിത താരങ്ങൾ ഉദിച്ചുയർന്ന, അമിതമായ സമ്മർദ്ദം നിറഞ്ഞ റയൽ മാഡ്രിഡിന്റെ ഈ സീസണിനെ തന്നെ പ്രതിസന്ധിയിലാക്കാൻ ശേഷിയുള്ള ആ രാത്രിയിലാണ്. റയൽ മാഡ്രിഡിന്റെ കഷ്ടകാലം കളി തുടങ്ങുന്നതിനു മുൻപേ തന്നെ തുടങ്ങിയിരുന്നു. നോക്കൂ, അവരുടെ പ്രധാന ഡിഫൻഡറായ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് തുടക്കേറ്റ പരിക്ക് കാരണം രണ്ട് മാസത്തേക്ക് പുറത്തായിരുന്നു. അരങ്ങേറ്റ സീസണിൽ തന്നെ റയലിന് കിട്ടിയ വലിയൊരു തിരിച്ചടിയായിരുന്നു അത്. പിന്നാലെ കളി തുടങ്ങി വെറും ഇരുപത്തിമൂന്ന് മിനിറ്റ് മാത്രം കഴിഞ്ഞപ്പോൾ പ്രതിരോധത്തിലെ മറ്റൊരു കരുത്തനായ എഡർ മിലിറ്റാവോയും മസിൽ കയറിയത് കാരണം മുടന്തി പുറത്തേക്ക് പോയി. ഇതോടെ റയലിന്റെ പ്രതിരോധനിര കൂടുതൽ ദുർബലമായി. ടീമിന്റെ തന്ത്രങ്ങളിൽ നേരത്തെ തന്നെ മാറ്റങ്ങൾ വരുത്താൻ അവർ നിർബന്ധിതരായി. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും റയലിന്റെ മുന്നേറ്റനിര തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. വലിയ പ്രതീക്ഷയോടെ ടീമിലെത്തിച്ച കിലിയൻ എംബാപ്പയുടെ ഒരു ഗോൾ ശ്രമം ബാറിന് മുകളിലൂടെ പുറത്തേക്ക് പോയി. കളിയുടെ ഗതി തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടായിരുന്ന നിമിഷമായിരുന്നു അത്. മറ്റൊരു യുവതാരം അർദ ഗുലറും അടുത്തുനിന്ന് അടിച്ച ഷോട്ട് നേരിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോയി. റയൽ മുന്നേറ്റനിര അവസരങ്ങൾ പാഴാക്കുന്നത് ആ കളിയിലുടനീളം കാണാമായിരുന്നു. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത സെൽറ്റ വിഗോയാണ് അവരുടെ അവസരം മുതലെടുത്തത്. രണ്ടാം പകുതി തുടങ്ങിയധികം വൈകാതെ അധികം പേരൊന്നും കേട്ടിട്ടില്ലാത്ത വിലിയറ്റ് സ്വെഡ്ബർഗ് ഒരു മിന്നൽ ഫിനിഷിലൂടെ വലയുടെ താഴ്ഭാഗത്തേക്ക് പന്തെത്തിച്ചു. സീസണിലെ അവന്റെ ആദ്യ ലീഗ് ഗോളായിരുന്നു അത്. ബെർണബ്യൂ ആരാധകരെ നിശബ്ദമാക്കിയ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു നിമിഷം. ഓർമ്മയിൽ നിൽക്കുന്ന ഒരു അട്ടിമറിക്കുള്ള കളമൊരുക്കുകയായിരുന്നു ആ ഗോൾ. പരിശീലകൻ സാബി അലോൺസോയാണെങ്കിൽ വലിയ സമ്മർദ്ദത്തിലായിരുന്നു. ടീമിന്റെ മോശം പ്രകടനത്തെക്കുറിച്ച് പ്രസിഡന്റ് ഫ്ലോറന്റിനോ പെരസുമായി സംസാരിച്ചതിന്റെ ക്ഷീണത്തിലുമായിരുന്നു അദ്ദേഹം. ആശങ്കയോടെ കളി കണ്ടുനിന്ന സാബി അലോൺസോയുടെ ദേഷ്യം വ്യക്തമായിരുന്നു. ആ പിരിമുറുക്കങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനും ഒരു മഞ്ഞക്കാർഡ് ലഭിച്ചത് ആ ദേഷ്യത്തിന് തെളിവായി. രണ്ടാം പകുതി മുന്നോട്ടു പോയപ്പോൾ റയൽ മാഡ്രിഡ് സമനില ഗോളിനായി കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ ഒരു അട്ടിമറി വിജയം തങ്ങൾക്ക് നേടാനാകുമെന്ന വിശ്വാസത്തിൽ സെൽറ്റ വിഗോയുടെ പ്രതിരോധം ഉറച്ചുനിന്നു. സമയം മുന്നോട്ടു പോകുന്തോറും ആതിഥേയരുടെ നിരാശ കൂടിക്കൂടി വന്നു. റയലിന്റെ ആക്രമണങ്ങൾ കൂടുതൽ വെപ്രാളപ്പെട്ടതും എന്നാൽ കൃത്യത ഒട്ടുമില്ലാത്തതുമായി മാറി. ഇതിനിടെയാണ് റയലിന് അടുത്ത പ്രഹരമേറ്റത്. അൽവാരോ കാരേരാസിന് ചുവപ്പ് കാർഡ് ലഭിച്ച് പുറത്തായതിനു പിന്നാലെ ഈ അവസരം മുതലെടുത്ത് സെൽറ്റ വിഗോ വീണ്ടും ലക്ഷ്യം കണ്ടു. നിർണായക ഗോൾ വീണ്ടും വില്ലിയോട്ട് സ്വെഡ്ബർഗിന്റെ ബൂട്ടിൽ നിന്നായിരുന്നു. അന്ന് രാത്രിയിലെ അവന്റെ രണ്ടാം ഗോൾ അട്ടിമറിക്ക് അടിവരയിട്ടു. ഇതോടെ ബെർണബ്യൂവിലെ കാണികൾ ഞെട്ടലോടെ നിശബ്ദരായി. ഒരു തിരിച്ചുവരവെന്നുള്ള റയലിന്റെ പ്രതീക്ഷകൾ അവിടെ അവസാനിച്ചു. പക്ഷേ നാടകീയ രംഗങ്ങൾ അവിടെ അവസാനിച്ചില്ല. കടുത്ത നിരാശയിൽ അച്ചടക്കം പൂർണ്ണമായി കൈവിട്ട റയൽ മാഡ്രിഡ് ഇഞ്ചുറി ടൈമിൽ പൂർണ്ണമായും താളം തെറ്റി.
പുൾ ബാക്കുകളായ ഫ്രാൻ ഗാർസിയയും അൽവാരോ കാരേരാസും ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ സ്പാനിഷ് വമ്പന്മാർ കളിക്കളത്തിൽ വെറും ഒമ്പത് പേരായി ചുരുങ്ങി. ഇഞ്ചുറി ടൈമിൽ രണ്ട് റയൽ മാഡ്രിഡ് കളിക്കാർ പുറത്തുപോകുന്നത് കണ്ടപ്പോൾ അവരുടെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നുവെന്ന് വ്യക്തം. ഒരു ടീം എത്രത്തോളം താളം തെറ്റിയെന്ന് കാണിക്കുന്ന ഭീകരമായ കാഴ്ചയായിരുന്നു അത്. സ്വന്തം തട്ടകത്തിൽ ഒരു ഗോൾ പോലും നേടാതെ രണ്ടു മുതൽ പൂജ്യം വരെ പരാജയപ്പെട്ടതും നാണം കെട്ട രീതിയിൽ കളി അവസാനിപ്പിച്ചതും ഒരു ആഗോള സൂപ്പർ ക്ലബിന്റെ തകർച്ചയുടെ നേർചിത്രമായിരുന്നു. അവസാന വിസിൽ മുഴങ്ങിയപ്പോൾ ആശ്വാസമായിരുന്നില്ല, മറിച്ച് മാഡ്രിഡിലെ പ്രതിസന്ധിയുടെ ആഴം എത്രത്തോളം വലുതാണെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. ഈ ഞെട്ടിക്കുന്ന തോൽവിക്ക് ശേഷം മാനേജർ സാബി അലോൺസോ മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരുതരം ദൃഢതയും ഒപ്പം കാര്യത്തിന്റെ ഗൗരവവും നിറഞ്ഞുനിന്നു. ഈ തോൽവിയുടെ കൈപ്പേറിയ അനുഭവം അദ്ദേഹം സമ്മതിച്ചു. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ തോൽവി മറന്നു മുന്നോട്ടു പോകണം. ഇത് വെറും മൂന്ന് പോയിന്റ് മാത്രമാണ്. സിറ്റിക്കെതിരെ ചാമ്പ്യൻസ് ലീഗിൽ കളി വരുന്നുണ്ട്. അതിൽ നമുക്ക് ശക്തമായി തിരിച്ചടിക്കണം. ഈ മോശം അനുഭവം മായ്ച്ചുകളയണം, അദ്ദേഹം പറഞ്ഞു. പക്ഷേ സത്യത്തിൽ കാര്യങ്ങൾ അത്ര ലളിതമായിരുന്നില്ല. ഈ തോൽവി സംഭവിച്ചത് സാബി അലോൺസോയും ക്ലബ്ബ് പ്രസിഡന്റ് ഫ്ലോറന്റിനോ പെരസും തമ്മിൽ നടന്ന പ്രതിസന്ധി ചർച്ചകൾക്ക് തൊട്ടുപിന്നാലെയാണ്. റയൽ മാഡ്രിഡിന്റെ ഫോം നഷ്ടത്തെക്കുറിച്ചുള്ള ആശങ്കകളായിരുന്നു ആ ചർച്ചകളിൽ നിറഞ്ഞുനിന്നത്. കളി തീരാൻ നേരം കണ്ട രണ്ട് ചുവപ്പ് കാർഡുകൾ ടീം തീർത്തും നിയന്ത്രണം വിട്ടതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. ഇത് അലോൺസോയുടെ തന്ത്രങ്ങൾ, സ്ക്വാഡ് മാനേജ്മെന്റ്, ഡ്രസ്സിംഗ് റൂമിലെ അദ്ദേഹത്തിന്റെ നിയന്ത്രണം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ ശക്തമാക്കി. പരിക്കുകളുടെ കാര്യത്തിലും റയൽ പിന്നോട്ടാണ്. അലക്സാണ്ടർ ആർണോൾഡ് രണ്ട് മാസത്തേക്ക് പുറത്തായതിനു പിന്നാലെ മിലിറ്റാവോയും പരിക്കേറ്റ് പുറത്തായി. ഇത് റയൽ മാഡ്രിഡിന്റെ പ്രതിരോധത്തിലെ വലിയൊരു ദൗർബല്യം തുറന്നുകാട്ടുകയാണ്, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ അതിശക്തമായ വെല്ലുവിളി മുന്നിലുള്ളപ്പോൾ. ഇത് വെറും മൂന്ന് പോയിന്റിന്റെ മാത്രം കാര്യമല്ല. ടീമിന്റെ മാനസികാവസ്ഥയെയും സ്ക്വാഡിന്റെ കരുത്ത്, കളിക്കാരുടെ ഫിറ്റ്നസ് എന്നിവയെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്. സീസൺ പൂർണ്ണമായും കൈവിട്ടുപോകാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ശക്തമായൊരു തിരിച്ചടി അത്യാവശ്യമാണ്. സെൽറ്റ വിഗോയെ സംബന്ധിച്ച് ഇതൊരു സാധാരണ ജയം മാത്രമായിരുന്നില്ല, വർഷങ്ങളോളം ആഘോഷിക്കപ്പെടുന്ന ഒരു ചരിത്ര നിമിഷമായിരുന്നു ഈ വിജയം. പത്ത് വർഷത്തിനിപ്പുറം റയൽ മാഡ്രിഡിനെതിരെ നേടുന്ന ആദ്യ ലീഗ് വിജയം, ബെർണബ്യൂവിൽ ഏകദേശം ഇരുപത് വർഷത്തിനു ശേഷമുള്ള ആദ്യ ജയം കൂടിയാണിത്. ഈ വിജയം അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതിനൊപ്പം റിലഗേഷൻ സോണിൽ നിന്ന് രക്ഷപ്പെടാൻ നിർണായകമായ ഒരു ചുവടുവെപ്പ് കൂടിയാണ്. രണ്ട് ഗോളടിച്ച് അപ്രതീക്ഷിത നായകനായ വില്ലിയറ്റ് സ്വെഡ്ബർഗ് ക്ലബിന്റെ ചരിത്രത്തിൽ എന്നേക്കുമായി ഇടം നേടും. പക്ഷേ ഈ കളിയുടെ ഞെട്ടിക്കുന്ന പ്രാധാന്യം ലാ ലീഗ് പോയിന്റ് ടേബിളിലെ കാര്യങ്ങൾക്ക് അപ്പുറമാണ്. ലോകം അംഗീകരിച്ച റയൽ മാഡ്രിഡിനെ പോലൊരു സൂപ്പർ ക്ലബ്ബ്, താരനിബിഡമായ ടീം സ്വന്തം തട്ടകത്തിൽ രണ്ട് മുതൽ പൂജ്യം വരെ തോൽക്കുന്നത്, ഒമ്പത് പേരുമായി കളി തീർത്ത് ഒരൊറ്റ ഗോൾ പോലും അടിക്കാൻ കഴിയാതെ പോയത് വലിയ വാർത്ത തന്നെയാണ്. ഈ തോൽവി സ്പോർട്സ് ഷോകളിലും പോഡ്കാസ്റ്റുകളിലും സോഷ്യൽ മീഡിയയിലും തീരാത്ത ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. തോൽവിയുടെ ഓരോ നിമിഷവും ആളുകൾ കീറിമുറിച്ച് പരിശോധിക്കുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള നിർണായകമായ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിലേക്ക് റയൽ മാഡ്രിഡ് ഒരുങ്ങുമ്പോൾ ഏറ്റവും ശക്തരായ ടീമുകൾ പോലും എത്രമാത്രം ദുർബലരാണെന്ന് ഒരു കടുത്ത ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ തോൽവി. ഷാബി അലോൺസോയ്ക്ക് തന്റെ ടീമിനെ ഉത്തേജിപ്പിച്ച് ഈ പ്രതിസന്ധി ഘട്ടത്തെ അതിജീവിക്കാൻ കഴിയുമോ, അതോ ഈ തോൽവി അവരുടെ സീസണെ തന്നെ നിർവചിച്ചേക്കാവുന്ന വലിയൊരു പ്രതിസന്ധിയുടെ സൂചനയാണോ? ഇതൊരു ചെറിയ വീഴ്ച മാത്രമാണോ, അതോ വലിയൊരു തകർച്ചയുടെ തുടക്കമാണോ എന്ന് ഉറ്റുനോക്കുകയാണ് ഫുട്ബോൾ ലോകം.